ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഓട്ടുപാത്രങ്ങളുടെ വലിയ കളക്ഷനാണ് പാലാ ATP ഹോംപ്ലസിലുള്ളത്. പല വലുപ്പത്തിലും ഡിസൈനിലുമുള്ള നിലവിളക്കുകൾ, മനോഹരമായ കണിയുരളികൾ, ഷീറ്റ് വാർപ്പുകൾ, തൂക്കുവിളക്കുകളുമൊക്കെ ഇവിടെ ലഭിക്കും. മികച്ച ക്വാളിറ്റിയിലുള്ള ഓട്ടുവിഗ്രഹങ്ങളും ഫ്ലവർ വേസുകളും പറകളുമൊക്കെ ATP ഹോംപ്ലസിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനാവും. മെഴുകുതിരി സ്റ്റാൻഡുകൾ, ചെറുതും വലുതുമായ കുരിശു വിളക്കുകൾ, ചന്ദനത്തിരി കാലുകൾ എന്നിവയും വാങ്ങാം. ക്ഷേത്രങ്ങളിലും മറ്റും ഉപയോഗിക്കുന്നതിനാവശ്യമായ ഒട്ടനവധി പൂജാ സാധനങ്ങളും മൂന്ന് കാലുള്ള വിളക്കുകൾ, മയിൽ വിളക്ക്, കൊടിവിളക്ക്, ആട്ടവിളക്ക്, ലക്ഷ്മി വിളക്ക് തുടങ്ങിയവയൊക്കെ പാലാ ATPയിലെ ഈ പ്രത്യേക ഷോറൂമിൽ ലഭ്യമാണ്. ഇതിനൊക്കെ പുറമെ കാഴ്ചയ്ക്കായി വെക്കാവുന്ന വളരെ വലിയ വിളക്കുകളും ഉയരമേറിയ 7 നിലയുള്ള വിളക്കുമൊക്കെ അതിമനോഹരമാണ്. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഓട്ടുപാത്രങ്ങളും നിലവിളക്കുകളും ഒക്കെ പാലാ ATPയിൽ കിട്ടുമ്പോൾ വേറെ എവിടെ പോകാനാ?